വിസയിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ യു കെയിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ പാസ്പോർട്ടിലൊക്കെ സാധാരണഗതിയിൽ നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്യും അല്ലേ? പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ച് തൊട്ടിട്ട് ആരുടെയും പാസ്പോർട്ടിലെ വിസ, അതായത് പ്രത്യേകിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലൊക്കെ യുകെയിലോട്ട് വരുന്ന ആൾക്കാരുടെ, അത് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാരുണ്ടാവാം, അതേപോലെ തന്നെ സ്കിൽഡ് വർക്ക് വിസയിൽ, ഗ്ലോബൽ ടാലൻറ്റ് വിസയിലൊക്കെ യുകെയിലോട്ട് വരുന്ന ആൾക്കാരുടെയൊക്കെ പാസ്പോർട്ടിൽ ഒരിക്കലും ഇനി മുതൽ സീൽ ചെയ്യുന്നതായിരിക്കില്ല, വിസ സ്കീൽ വിസ സീൽ ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ കൺഫ്യൂഷൻ ആയില്ലേ, വിസ സീൽ ചെയ്യുന്നതായിരിക്കില്ല. പിന്നീട് എങ്ങനെ നമ്മുടെ റെക്കോർഡ്സും ട്രാവൽ റെക്കോർഡ്സ് എങ്ങനെ നമ്മൾ മനസ്സിലാക്കും, അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് ടു വർക്ക് എങ്ങനെ നമ്മളിവിടെ വന്ന് എംപ്ലോയറെ കാണിക്കും, ഇവിടെ താമസിക്കാനുള്ള അവകാശമൊക്കെ എങ്ങനെ നമ്മൾ സ്ഥാപിച്ചെടുക്കും. അതാണ് ഈ പറഞ്ഞ e visa U K I V account through നമ്മൾ ലിങ്കിലൂടെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇനി തൊട്ട് U K I V account എല്ലാവർക്കും ഒരു U K V account എടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. ആ യു കെ വി അക്കൗണ്ട് എടുക്കുമ്പോൾ അത് അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ വിസ ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനകം എല്ലാവരും ഈ വിസയോട്ട് മാറണം എന്ന് യു കെ ഗവൺമെൻറ് പറയുകയുണ്ടായി. അതിന് അത് ഒരുപാട് പേര് ചേഞ്ച് ചെയ്തു. പക്ഷേ കുറേ കുറേ ടെക്നിക്കലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി, സാങ്കേതിക പ്രശ്നങ്ങൾ. അതിനെ തുടർന്ന് യു കെ ഗവൺമെൻറ് എന്ത് ചെയ്തു, മാർച്ച് മുപ്പത്തൊന്ന് വരെ കൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ഒരുപാട് പേര് വീണ്ടും മാറ്റി, കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗവൺമെൻറ് നിശ്ചയമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും തങ്ങളുടെ പാസ്പോർട്ട് ഇ വിസയുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാവൽ റെക്കോർഡാണ് ഇപ്പോൾ ഇ വിസ എന്ന് പറയുന്നത്. B R P card ഇനിയോട്ട് use ചെയ്യാൻ വേണ്ടി സാധിക്കും.